നമ്മളിത് ഈ ഒരു കഷ്ണം നെയ്മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല ഫ്രഷ് നെയ്മീനായിരുന്നു. ഈ ഒരു കഷ്ണത്തിന് ഏകദേശം 1 കിലോ അടുപ്പിച്ച് തൂക്കം ഉണ്ടായിരുന്നു. ഇന്നത് വെച്ചിട്ട് നമ്മളൊരു അടിപൊളി മീൻകറിയുടെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. ആദ്യം മീനൊന്ന് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുക്കാം. മീൻ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഈ നെയ്മീൻ വെച്ചിട്ട് നല്ല മുളകിട്ട മീൻകറിയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ ഉള്ളി നന്നാക്കി വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളിയാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. എത്രത്തോളം ചേർക്കുന്നോ അത്രത്തോളം കറിക്ക് ടേസ്റ്റ് ആയിരിക്കും. ആദ്യം നന്നാക്കി വെച്ച ചെറിയ ഉള്ളി ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഈ ഒരു മൺചട്ടിയിലാണ് നമ്മൾ കറി ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലോണം ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലോട്ട് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് ഇതുപോലെ മൂത്ത് വരുമ്പോഴേക്കും നമുക്കതിലോട്ട് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ചതച്ച് മാറ്റി വെച്ച ചെറിയ ഉള്ളി കൂടി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി എണ്ണയിൽ നന്നായിട്ട് വഴറ്റിയെടുക്കാം. ചെറിയ ഉള്ളിയുടെ പച്ചമണമൊക്കെ മാറി വരുന്നത് വരെ നല്ലോണം വഴറ്റിയെടുക്കണം. ചെറിയ ഉള്ളി വാടി ഏകദേശം പകുതിയൊക്കെ ആകുമ്പോഴേക്കും നമുക്കിതിലോട്ട് തക്കാളി ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. നല്ല പഴുത്ത തക്കാളി നോക്കി എടുക്കാൻ ശ്രദ്ധിക്കണം. തക്കാളി ഇതുപോലെ അരിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറിൽ അടിച്ചതിന് ശേഷം ചേർത്ത് കൊടുത്താലും മതിയാവും. ഇനി അതിലോട്ട് പാകത്തിന് ഉപ്പുകൂടി ഇട്ട് നല്ലോണം വഴറ്റിയെടുക്കാം. തക്കാളിയും ചെറിയ ഉള്ളിയൊക്കെ നല്ലോണം വെന്ത് പച്ചമണമൊക്കെ മാറി ഇതുപോലെ ഒന്ന് ഉടഞ്ഞു കഴിയുമ്പോഴേക്കും നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യത്തിന് കുരുമുളക് പൊടി, ഇത്രയാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ പൊടികളുടെ പച്ചമണം നല്ലോണം മാറി വരുന്നതുവരെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് പുളി എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് പുളിവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഗ്രേവി എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് വെള്ളവും ചേർത്ത് കൊടുത്ത് നല്ലോണം ഇളക്കിയെടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കാം. പാകമല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ ഗ്രേവി ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും അതിലോട്ട് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചത് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. നെയ്മീനായതുകൊണ്ട് പെട്ടെന്ന് വെന്ത് വരും. നല്ലോണം ഇതുപോലെ ഗ്രേവി ഒന്ന് തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ബാക്കി ലോ ഫ്ലെയിമിലാക്കി കുക്ക് ചെയ്താൽ മതിയാവും. മീൻ കഷ്ണങ്ങളൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഗ്രേവിയിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ കഷ്ണങ്ങളൊക്കെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. കറി ഇതുപോലെ നല്ലോണം തിളച്ച് വന്നതിന് ശേഷം നമുക്ക് തീ ലോ ഫ്ലെയിമിലാക്കി കൊടുത്തതിന് ശേഷം ഒരു മൂടി ഉപയോഗിച്ച് അടച്ച് വെച്ച് ഇനി വേവിച്ചെടുക്കണം. മീൻ കറി ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നെയ്മീൻ പൊതുവെ തേങ്ങ അരച്ച് വെക്കുന്ന കറിയേക്കാൾ കൂടുതൽ ടേസ്റ്റ് ഇതുപോലെ നമ്മൾ മുളകിട്ട് വറ്റിച്ച് വെക്കുമ്പോഴാണ്. കുറച്ച് നേരം ഒന്ന് ഇരുന്ന് കഴിയുമ്പോഴേക്കും അടിപൊളി മീൻകറി ദേ റെഡി ആയിട്ടുണ്ട്. മീനൊക്കെ നല്ലോണം കുക്കായി കറിയൊക്കെ ഒന്ന് വറ്റി നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലെ മീൻകറി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നമ്മൾ നേരത്തെ നെയ്മീനിൽ നിന്ന് കുറച്ച് കഷ്ണങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ബേസിക്കായിട്ട് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരിഞ്ജീരകപ്പൊടി, കുരുമുളക് പൊടി, ഇത്രയും മസാലാസ് മാത്രമേ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഈ നെയ്മീൻ പോലുള്ള സോഫ്റ്റ് ആയിട്ടുള്ള മീനുകളൊക്കെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഓവറായിട്ട് മസാല ചേർക്കാതെ നമ്മുടെ നോർമൽ മസാല, അതായത് ഇത്രയും ബേസിക് ആയിട്ടുള്ള മസാലകൾ മാത്രം ചേർത്ത് പൊരിച്ചെടുത്താൽ മതിയാവും. എങ്കിലേ ആ മീനിൻ്റെ അതേപോലത്തെ ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. മാരിനേറ്റ് ചെയ്ത് ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്കിത് പൊരിച്ചെടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം കഷ്ണങ്ങൾ ഓരോന്നായിട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ലൊരു ഫ്ലേവർ കിട്ടാനായിട്ട് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡ് നല്ലോണം മൊരിയിച്ചെടുത്ത് ദേ അടിപൊളി നെയ്മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ കറികൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. നമ്മുടെ സ്പെഷ്യൽ ഐറ്റം മുളകിട്ട മീൻകറി ഉണ്ട്. അതുപോലെ തന്നെ തേങ്ങ അരച്ച് വറ്റിച്ച് വെച്ചൊരു മീൻകറി ഉണ്ടായിരുന്നു. നെയ്മീൻ കോമ്പിനേഷനായിട്ട് പാൽക്കപ്പ ഉണ്ടാക്കി. പിന്നെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, പയറ് തോരൻ, നെയ്മീൻ ഫ്രൈ, ഇത്രയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു മീൻകറിയുടെ റെസിപ്പി ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഈ രീതിയിൽ വെച്ച് നോക്കൂ, ഇഷ്ടപ്പെടും. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം.